എനിക്ക് സന്തോഷമില്ല.
പറഞ്ഞത് പാക്കേജ് ഞങ്ങൾ ആലോചിക്കുന്നു, കോമ്പൻസേഷൻ, അത് റീഹാബിലിറ്റേഷൻ പോലും ഇല്ല. കോമ്പൻസേഷൻ ഞങ്ങൾ ആലോചിക്കുന്നു. എം എൽ എ ചോദിച്ച മറുപടി. അപ്പൊ അതിനെന്താ കാര്യമില്ല, ഞങ്ങൾ ആലോചിക്കുന്നു പറഞ്ഞാൽ നമ്മള് ആക്കാൻ വേണ്ടി ബി ഒ ടി ആക്കാൻ വേണ്ടി മാത്രം ചെയ്യണതാണത്.
അതുകൂടി തീരുമാനമാക്കാൻ ഒരു സ്ഥലമൊക്കെ വന്നത്.
അതാണ് അതിന്റെ ചതി.
ഇനി അവർക്ക് ആകെ അഞ്ച് സെന്റ് ഉള്ളത് വീടുള്ളത്, അത് അതുകൂടി പോഞ്ഞു.
പിന്നെ ഞങ്ങൾ എവിടേക്ക് പോകും? പോകാനുള്ള മാർഗമൊന്നും ഞങ്ങൾക്കില്ല.
ഇപ്പൊ എവിടെയാ നമുക്ക് അഞ്ചിന് മേടിക്കാൻ പറ്റിയ ഒരാൾക്ക്
പത്ത് മുപ്പത് മീറ്റർ അകലെ വിട്ടിട്ടാണ് ഇപ്പൊ ഞങ്ങൾ വീട് പുതിയത് പണിതോണ്ടിരിക്കുന്നത്. ഈ റോഡ് പോകുമെന്ന് പറഞ്ഞ കാരണം അത്രയും. എന്നിട്ടും പിന്നെ ഞങ്ങൾ ആകെ പത്ത് പന്ത്രണ്ട് സെന്റിലാണ് ഇപ്പൊ ഈ വീട് വെക്കണത്. അതിന്റെ നെഞ്ഞത്ത് കൂടെയാണ് ഇപ്പൊ ഇവര് ഈ കൊണ്ടുവന്ന് കല്ലിട്ടിക്കണേ.
അത് ചില ഭാഗത്താണെങ്കിൽ റോഡിന്റെ കേസ് എടുക്കണില്ല.
അത് ഈ റോഡ് ഉള്ള റോഡിൽ കൂടെ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൂടെ അവർക്ക്?
ചില ആൾക്കാർക്ക് ഞങ്ങളൊക്കെ എവിടെ
റോട്ടിൽ കിടന്നാ മതി, ആ വീട് ഇല്ലാണ്ട്. നിലവിലുള്ള റോഡ് മുഴുവൻ എടുത്തിട്ട് ബാക്കി ഞങ്ങൾ വിട്ടുതരാൻ തയ്യാറാണ്. എന്നാ അതെങ്കിലും ഞങ്ങൾക്ക് ഒഴിവ് നാല്പത്തഞ്ച് മീറ്റർ റോഡ് തന്നെ ഞങ്ങൾ അധികം ഇല്ല, ഉള്ള കിടപ്പാറ് ഞങ്ങൾ ഇല്ലാണ്ടാക്കി ഞങ്ങൾ എവിടെ പോയി കിടക്കാനാ?
നാല്പത്തഞ്ച് മീറ്റർ എടുത്തോട്ടെ, ഈ റോഡിന്റെ മിറ്റം വാടകയൊക്കെ എടുത്തോട്ടെ. ഞങ്ങളെ വീടുണ്ട് വിട്ടു തന്നാ മതി, മിറ്റമൊക്കെ എടുത്തോട്ടെ.
ഇത് പോവില്ല. ഈ അദ്ദേഹത്തിനോട് ഞങ്ങളുടെ സ്കെച്ച് അനുസരിച്ചിട്ട് സാറാണ് എനിക്ക് വീടിന്റെ സ്കെച്ച്, ഭൂമിയുടെ സ്കെച്ച് ശരിയാക്കി തന്നു.
സ്ഥലം എന്തെങ്കിലും ചെയ്യ്.
ഇത് വരില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അത്രയും അതിന് മുപ്പത് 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 സെന്റോളം വിട്ടുകൊടുത്തിട്ട് ബാക്കിലേക്കാണ് ഞങ്ങൾ ഈ പെര ഉണ്ടാക്കിയിട്ട് വാർപ്പും കഴിഞ്ഞ് കിടക്കണം. അതിന്റെ കാർ പോർച്ചിന്റെ മേലെ കൂടെ കല്ല് പോകുന്നത്.
അതല്ലേ പറയണ, മുപ്പത്തിമൂന്ന് കൊല്ലം മുന്നേ അര ഏക്കർ ഭൂമി ഞങ്ങൾ വിട്ടിട്ടുണ്ട്.
റോഡ് സൈഡിൽ നിന്ന് മുപ്പത് മീറ്റർ വിട്ടിട്ടാണ് അവർ വീടുണ്ടാക്കി.
മുപ്പത് നാപ്പത്തിരണ്ട് മുപ്പത് മീറ്റർ
റോഡിന്റെ സൈഡിൽ നിന്ന് മുപ്പത് മീറ്റർ, പതിനഞ്ച് മീറ്റർ റോഡുണ്ട് അവിടെ, പതിനെട്ട് മീറ്റർ റോഡുണ്ട് അവിടെ.
അപ്പൊ സൈഡിലെ ചെരിഞ്ഞു പോയി, ചെരിഞ്ഞു പോയി.
ഇത്രയും വീതിയിൽ ഞങ്ങളെ സ്ഥലങ്ങളൊക്കെ കിടക്കാണ്ട് റോഡിൽ
ആ, അത് കയറി പിന്നെ കയറി.
ഈ പരപ്പള്ളി ആൾക്കാർക്ക് ഇനിയും ജനങ്ങൾക്ക് ഇനിയും കൂട്ടാ.
വിട്ടുകൊടുത്തിട്ട് വീണ്ടും എന്നിട്ടാണ് ഈ അഞ്ച് സെന്റ് ഇരിക്കണത്. അതെ, പള്ളി അമ്പലങ്ങളൊക്കെ പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല.
പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. നിലവിലുള്ള റോഡ് അതിന് കൂടെ തന്നെ നിങ്ങൾ ഉണ്ടാക്കിക്കോ.
വീടാരുണ്ടാക്കി തരിക?
മുപ്പത് മീറ്റർ ആണെങ്കിൽ നമ്മളുടെ ഇത്ര ആൾക്കാർ പ്രശ്നം.
ജനങ്ങളെ ഒഴിവാക്കി
കുറെ ആൾക്കാരെ
ജനങ്ങൾക്ക് റോഡും ആവും വീടും
അന്ന് മുപ്പത് മീറ്റർ മതി പഴയ കണക്കില്. ഇപ്പൊ എന്താ വെച്ചാൽ ഈ ബി ഒ ടി നടത്താൻ
ഞങ്ങളൊക്കെ പാവങ്ങളാണ്, വീട് വെക്കാൻ കഴിയില്ല.
അതാണ്
നാൽപ്പത്തഞ്ചും പതിനഞ്ച് പേപ്പിങ്ങും.
സുഖമില്ലാത്ത ഭർത്താവ് നടക്കാൻ പോലും എന്റെ ഭർത്താവിന് പറ്റണില്ല.
ആ ജനാധിപത്യം പുസ്തകക്കാർക്ക് മാത്രമേ ഉള്ളൂ, സാധാരണക്കാരുടെ ജനാധിപത്യം ഇല്ല.
അതൊരു വീടുകൾ ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്തല്ലോ, ഞങ്ങൾക്ക് പോകാൻ കഴിവില്ല. റോഡുണ്ടാക്കിക്കോട്ടെ, ഞങ്ങൾ ആദ്യമേ വിട്ടുകൊടുത്തരാം.
മറ്റുള്ള എന്ത് ചെയ്തിട്ട് മുഴുവൻ സ്ഥലം
നിസ്സാര പള്ളിയാണ്, അതൊക്കെ ഇനിയും ഉണ്ടാക്കിണ്ടാവും.
അതിന്റെ സ്റ്റൈലിൽ നമുക്ക് വേറെ ഉണ്ടാക്കാം.
ആ, അതില് വലിയ വകയിലുണ്ടായിക്കൂടെ? സ്ഥലം കൊടുക്കാൻ ആൾക്കാർ തയ്യാറുണ്ട്.
ഇരുപത്തിനാല് സ്ഥലങ്ങൾ വീട്ടിൽ നിന്ന് പോയ പിന്നെ പിന്നെ അല്ല അല്ല പോലീസ് ഒന്നും ചെയ്യില്ല. അങ്ങനെ ചെയ്യാനും പറ്റില്ല. എന്തായി പറയണ
ഞങ്ങൾ എത്ര സെന്റ് സ്ഥലമാണ്? മുപ്പത് മുപ്പത്തിരണ്ട് സെന്റ് സ്ഥലമാണ് ഈ കൊടുക്കുന്നത്.
കേട്ടാ കേട്ടാ കേട്ടാ.
ആ, ആയിക്കോട്ടെ.
മൂന്നാം ഞങ്ങളെ വീടൊന്നുമില്ല.
ഞങ്ങൾ എന്നിട്ട്
അര ഏക്കർ സ്ഥലം വിട്ടു കൊടുത്തതൊക്കെ ഒന്ന് നോക്കി നോക്ക്.
ഞങ്ങളെ വിഷമങ്ങളൊക്കെ
അതിന് ഒന്ന് കാണിച്ചു കൊടുക്കണം ഞങ്ങൾ മൂന്നാം
സാറേ, അതേപോലെ ഞങ്ങളുടെ മുപ്പത്തിനാല് സെന്റ് സ്ഥലമുണ്ട്, അത് തൊഴിൽ സ്ഥാപനവും വീടും എല്ലാതും.
അതൊക്കെ നമുക്കറിയാം, കഴിഞ്ഞിട്ടുണ്ട്.
വേറൊരു വീട് വെക്കാൻ പോലും ഞങ്ങൾക്ക് കഴിവില്ല.
ആൺകുട്ടികളില്ലേ നിങ്ങൾക്ക്? ഉള്ള എല്ലാവരും കൂടെ താമസിക്കാൻ വേണ്ടി പറ്റാണ് ഇവർ ഉണ്ടാക്കണത് ബാക്കിയുള്ള സ്ഥലത്ത്.
ഇവിടെ ഇവിടെ എല്ലാ സ്ഥലവും പോവാണ്, അറിയോ?
അതും കൂടി ഇല്ലാണ്ടാക്കണ ഞങ്ങളെ.
പാസ്പോർട്ട്
ഇവിടെ ഇവിടെ പാത്തുകുട്ടി എന്ന് പറഞ്ഞൊരു സ്ത്രീ ആരും ഇല്ലാത്ത
ബാക്കിൽ കിട്ടുന്നില്ല.
ആ ഇതൊക്കെ എന്താ ഇതിനെടുത്ത് കൊണ്ടുപോ, എവിടേക്ക് പോ?
നമ്മുടെ ടീച്ചർക്ക് ഓർമ്മയില്ലേ മൂലമ്പള്ളി ആ ഒരു സ്ത്രീയുടെ, അയ്യോ ആ ഒരു സ്ത്രീയുടെ എന്ന് പറഞ്ഞാൽ അവർക്ക് എണീക്കാൻ വയ്യ. ഒരു സ്ത്രീ അവിടെ ഇടിച്ചു വെക്കണേ, ആ സ്ത്രീയുടെ വീടാണ് ഇടിച്ച് ഇടിച്ചു വെക്കണേ. ആ
നാലധികം പുഴയാണ്. പുഴയുടെ ഭാഗത്തൊക്കെ അമ്പത് മീറ്റർ വീട്ടിലല്ലാണ്ട് വീട് പണിയാൻ പറ്റില്ല എന്നാണ് കെ സി ആർ സെഡ് നിയമപ്രകാരം പറയുന്നത്. ഇവിടെ കൂടുതൽ വീടുകൾ ഹൈവേയുടെ സൈഡിലാണ്. ഈ വീടുകളൊക്കെ പഞ്ചായത്ത് മുഴുവൻ തുടച്ചു നീക്കണ ഒരവസ്ഥയാണ്.
പോകുന്ന അവസ്ഥയാണ്
ഈ അഞ്ച് കിലോമീറ്റർ മാത്രം നീളമുള്ള പഞ്ചായത്ത് വീതി എന്ന് പറയുന്നത് ഒരു കിലോമീറ്റർ കഷ്ടി ഉണ്ടാവുള്ളൂ വീതി.
നമുക്ക് ഭരിക്കാൻ പഞ്ചായത്തില്ല.
അതിൽ രണ്ട് സൈഡും പുഴയാണ് വരുന്നത്. പിന്നെ ഈ ഹൈവേ കേന്ദ്രീകരിച്ചാണ് മിക്ക വീടുകളും സ്ഥാപനങ്ങളും ഒക്കെ ഉള്ളത്. അപ്പൊ അത് ഇവര് ആ ശുദ്ധവെള്ളം ഇല്ല, ശുദ്ധവെള്ളം ഉള്ളതും ഈ ഹൈവേയുടെ അടുത്താണ്. അത് ഫുള്ളായിട്ട് പോവാണ് ചെയ്യണത്. അപ്പൊ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലൈ ഓവർ ഞങ്ങൾക്ക് അനുവദിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ വികസനത്തിനെതിരാണ് പറഞ്ഞിട്ട് നമ്മുടെ ഈ പഞ്ചായത്ത് മാത്രമായിട്ട് തരില്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അവരെടുത്തോട്ടെ, ഫ്ലൈ ഓവർ ആയിട്ട് തരികയാണെന്നുണ്ടെങ്കിൽ ഈ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ അവർക്ക് വികസനം ചെയ്യാവുന്നതാണ്.
നിലനിർത്താൻ.
അപ്പൊ അത് പറഞ്ഞിട്ടും നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രമേയമായിട്ട് കൊടുത്ത ആക്ഷൻ കൗൺസിൽ മുഖാന്തരം അവർ ഒരുപാട് ശ്രമിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരം കൊടുത്തു. പക്ഷെ കളക്ടറെ അടുത്ത് പറഞ്ഞിട്ടും ആള് പറഞ്ഞത് ഇത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അപ്പൊ ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം അത്രയും വൃദ്ധരായിട്ടുള്ള ആൾക്കാർ പോലും ഇപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെ രണ്ട് ഒരു വൃദ്ധയും വയസ്സായവരാണ് രണ്ടുപേര്. അവരുടെ രണ്ട് പെൺമക്കൾ മാത്രമുള്ളത്. അവരെ കല്യാണം കഴിച്ചു കൊടുത്ത് ഒരു വർഷത്തിന്റെ ഉള്ളിൽ തന്നെ അവരുടെ ഭർത്താക്കന്മാർ മരിച്ച് അവർക്കാണെങ്കിൽ ചെറിയ രണ്ട് കുട്ടികളും, ഇവരെ പഠിപ്പിക്കാൻ പോലും സാമ്പത്തികമായിട്ട് സാധിക്കാത്ത ഈ ഒരു അവസ്ഥയിൽ അവരുടെ വീട് അങ്ങനെ പോണ ഒരവസ്ഥയാണ്. ഈ ഭർത്താവ് മരിച്ചപ്പോൾ ഭർത്താവിന്റെ വീട്ടുകാരുടെ അടുത്ത് നിന്ന് ഒരു ഏഴ് സെന്റ് സ്ഥലം ഇതായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലമൊക്കെ ഹൈവേക്ക് പോവാണ്.
അല്ല,
ഒന്നുമില്ലാത്ത
ഒരുമനീക്കാരില്ലാതാവുകയാണ്, ഒരുമനീക്കാരില്ലാതാവുകയാണ്.
പ്രസിഡന്റിന്റെ വീടിന്റെ അടുത്താണ്, ഞങ്ങളെ വീടിന്റെ അടുത്താണ്.
ഉണർന്ന് പ്രസിഡന്റ് ഉണർന്ന്
ഇല്ലാണ്ടാവണ ഒരവസ്ഥയാണ്.
ഇവർക്കറിയാം മുപ്പത്.
പ്രവർത്തിച്ചില്ലെങ്കിൽ
അവരുടെ അഭിപ്രായങ്ങൾ പറയാൻ പോലും തയ്യാറാവില്ല. ആക്സിഡന്റ് പ്രകടനം നടത്താൻ മുതിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് നേതാക്കന്മാരെ, ആക്ഷൻ കൗൺസിലിന്റെ നേതാക്കന്മാരെ കേസ് ചാർജ് ചെയ്തിട്ട് അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്.
അതെ, ഞാൻ ഒരു നിർണായകമായ ഘട്ടത്തിൽ
എങ്ങനെയാണ് ജനങ്ങൾ? അപ്പൊ അവർക്ക് ജീവിതമില്ല, സ്വത്തുമില്ല, ജീവനുമില്ല, ജീവിക്കാനുള്ള വീടുമില്ല. പിന്നെ ഇനി ജയിലിൽ പോയി കിടക്കണം.
ഞാൻ പറയട്ടെ,
കുറെ പേർക്ക് അതാണ് പ്രതികരിക്കാനുള്ള ഭയം. അതാണ് ഇവർ ഈ അളവെടുപ്പിന്
ഈ സമയത്ത് ഉണർന്ന് പ്രവർത്തിക്കുക.
ഞാൻ പറയാം
വരുമ്പോ തന്നെ ആ ഭാഗത്ത് കൂട്ടം കൂടി നിന്ന് അപ്പൊ എന്തെങ്കിലും പ്രകടനം നടത്താനുള്ള പരിപാടി എന്ന് പറഞ്ഞിട്ട് ഒന്ന് ലാത്തി ഓടിക്കും, അല്ലെങ്കിൽ കേസെടുത്ത് ഇതാക്കും.
ടീച്ചർ പറയട്ടെ, ടീച്ചർ പറയട്ടെ, ടീച്ചർ പറയട്ടെ, ടീച്ചർ പറയട്ടെ.
റെജീന, ഒരു നിർണായകമായ ഘട്ടത്തില് നമ്മൾ നിർണായകമായ ഒരു സ്റ്റെപ്പ് എടുക്കണം, മനസ്സിലായില്ലേ? ഇപ്പൊ നടത്തിയിട്ടുള്ളത് പോലീസിന്റെ ഭീഷണിയാണ്. അതുകൊണ്ടാണ് പലർക്കും മിണ്ടാൻ തന്നെ പേടി. എന്റെ ഭർത്താവ് രോഗിയാണ്, മിണ്ടിയാൽ എന്താ ഉണ്ടാവുക, അങ്ങനെ അറസ്റ്റ് ചെയ്യുന്നുള്ള പേടി. അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പോലീസിന്റെ വിളയാട്ടം. പത്തും അഞ്ഞൂറും പോലീസ് ഇങ്ങനെ കവാത്ത് നടത്തുമ്പോൾ സാധാരണക്കാരായി നമ്മളൊക്കെ കാക്കി കണ്ട പേടിച്ചു പോകും. അത് നിർണായകമായൊരു സന്ദർഭമാണ്. ഇത്ര നിർണായകമായ സന്ദർഭത്തിൽ ഒറ്റക്കെട്ടായി നിന്ന് ജനങ്ങളുടെ അവകാശങ്ങൾ മുഖാന്തരം ഒരു ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാട്ടാം. അവിടെ തോറ്റ് തുന്നം പാടി ഓടിപ്പോയി പോലീസൊക്കെ അവിടുത്തെ സ്ത്രീകളുടെ മുമ്പിൽ, സ്ത്രീകളുടെയും കുട്ടികളുടെയും മുമ്പിൽ. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ആ പഞ്ചായത്ത് നേതൃത്വം കൊടുത്തത് അവിടെ.
പഞ്ചായത്ത് തന്നെയാണ് നേതൃത്വം കൊടുക്കുന്നത്.
അപ്പൊ അതുപോലെയുള്ള ഒരു ഐതിഹാസികമായൊരു ഒരു നീക്കത്തിന് റെജീനയ്ക്ക് സമയമായിട്ടുണ്ട്. റെജീനയാണ് എന്താ പറയാ സാന്ദർഭികമായിട്ട് ഇതിൽ വന്നു പെട്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഐതിഹാസികമായ ഒരു പോരാട്ടം ജനങ്ങൾ നടത്തുന്നതിന് എല്ലാ സപ്പോർട്ടും കൊടുത്തുകൊണ്ട് കളക്ടറോ പോലീസോ മജിസ്ട്രേറ്റോ ആരെങ്കിലും ഒക്കെ ആവട്ടെ, ഞങ്ങളെ പോലെയുള്ളവർ നിങ്ങളുടെ കൂടെയുണ്ട്.
ജനങ്ങൾ ഇളകിയാലേ
ജനങ്ങൾ ഇളകിയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
അധികാരികളുടെ മാത്രമേ പറഞ്ഞിട്ടും കാര്യമില്ല.
ഇപ്പൊ കേന്ദ്രത്തിന്റെ വികസന നയമാണ്, കേന്ദ്രത്തിന്റെ റോഡാണ്. കേന്ദ്രം പറഞ്ഞാൽ ഞങ്ങൾക്ക് റോഡ് ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് സ്റ്റേറ്റ് ഗവൺമെന്റ് പറയും. ജനങ്ങളുടെ നെഞ്ചത്തോട് റോഡ് ഉണ്ടാക്കണം എന്ന് കേന്ദ്രം ആവശ്യപ്പെടില്ല. ഒരു ദൈവവും എല്ലാം
ഞങ്ങൾ മുപ്പത്തെട്ട് സെന്റ് സ്ഥലമുണ്ട് മോനെ. അതിന് എട്ട് സെന്റ് ബാക്കിയുള്ളൂ. അതെ, പള്ളിയുടെ കാരണമാണ്. പള്ളിയിൽ അമ്പലവും ക്രിസ്ത്യൻ പള്ളിയുള്ള കാരണം അതൊക്കെ ഉണ്ടാക്കിയുണ്ടാവും മക്കളെ. ഞങ്ങൾ ജനിച്ചു വളർന്ന നാട്ടിൽ നിന്ന് എവിടെ പോവാനാ?
അതുമല്ല, കടുപ്പണി ഗ്രില്ല് വരെ പോകുള്ളൂ, മുമ്പാത്തെ കോലായെ പോകുള്ളൂ എന്ന് പറഞ്ഞു.
അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവില്ലേ?
അങ്ങനത്തെ ചെന്ന് നോക്കിയ വീട് ഫുള്ള് എന്ത് വലിയ വീടാ, വീട് ഫുള്ളും പോയിരിക്കുന്നു. ഇനി ഞങ്ങൾ എവിടെ പോയിട്ട്
പതിനഞ്ച് ലക്ഷം ജനങ്ങൾ ഒന്നിച്ച് കുടിയൊഴിപ്പിക്കുന്നത്. ഇത്തരം കുടിയൊഴിപ്പിച്ച സംഭവം ലോകത്തുണ്ടാവില്ല.
വീട് സ്വന്തമായിട്ടുണ്ടാക്കാനേ കഴിയുള്ളൂ.
പറഞ്ഞാൽ കൂടി ഈ ക്ഷേത്രത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാണ്.
എല്ലാവരും പ്രതികരിക്കാൻ പറയും.
ജാതി കൊന്നിട്ട് വീട് പൊളിച്ചോട്ടോ. അത്ര കഷ്ടപ്പെട്ട് പണിത വീടാ. ഞങ്ങൾക്ക് പൈസ ഇല്ലാതെ കഷ്ടപ്പെട്ട് തലേന്ന് കല്ലേറ്റിട്ട് പണിത വീടാ.
അതാണ്
അത് സെന്റിന്റെ പണിക്ക് രണ്ട് സെന്റിന്റെ പണി നടക്കും. ഇപ്പൊ ആരോഗ്യമില്ല, ആരോഗ്യമില്ലാത്ത വീട് പൊളിക്കാൻ ഇതിന്റെ സന്തോഷം. അതൊക്കെ രണ്ട് മാർക്കുള്ളൂ. അവരാദ്യത്തെ പള്ളിയാ ഇവിടെ വീട് പൊളിച്ചോട്ടെ.
ഞങ്ങളെ കൂടെ നിങ്ങൾ നിൽക്കണം.
അമ്പത്തെട്ട് ഇഞ്ച് ഭൂമിയില്ല, ആകെ അഞ്ച് സെന്റ് ഭൂമിയാണ്. അതിന് ഞങ്ങൾക്ക് വയസ്സാകുമ്പോ കിടന്ന് മരിക്കാനാണ്. അത് അവർക്ക് അത് ചെയ്യാറില്ലെങ്കിൽ ഞങ്ങൾ കൊന്നിട്ട് വീടാ പൊളിച്ചോട്ടെ. അതിന് ഞങ്ങൾ തയ്യാറാണ്. നെഞ്ഞ് വിരിച്ചിട്ട് ഞങ്ങളെ പൊളിക്കണത്തേക്ക് അത് ഞങ്ങളെ കൊല്ലുന്നതാണ്.
പ്രശ്നം ഉണ്ടാക്കാനല്ല, ജനങ്ങളുടെ നിലവിളി കണ്ടിട്ട് വന്നിട്ടുള്ളതാണ്. ആളുകളുടെ ഒക്കെ നെഞ്ചത്തടിച്ച നിലവിളികൾ. എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ എടുത്ത് വയസ്സായവരെ എടുത്ത് രോഗികളെ എടുത്ത് രോഗികളെ എടുത്ത് പോകേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് സ്ത്രീകൾ കൂട്ടത്തോടെ നെഞ്ചത്തടിക്കുമ്പോ ആ കരച്ചിൽ കേട്ട് വന്നതാണ്. അല്ലാതെ ഇപ്പോ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി നിങ്ങൾ ചെയ്യുന്നു, പക്ഷെ ഇത് അനീതിയാണ്. കാരണം വെച്ചാൽ ഇങ്ങനെ പിടിച്ചു പറിച്ചല്ല നമുക്ക് വികസനം വേണ്ടത്. ഇങ്ങനെ ജനങ്ങളുടെ കയ്യിൽ നിന്നുള്ളത് മുഴുവനും കവർന്നെടുത്തിട്ടല്ല നമുക്ക് വിലയില്ല. ഉള്ള ആ ഒരു ഒരു സ്ത്രീ അവിടെ പറഞ്ഞു, മുപ്പത് സെന്റ് ഭൂമി ഞാൻ നേരത്തെ വിട്ടുകൊടുത്തു, അഞ്ച് സെന്റിലാണ് ഇപ്പൊ എന്റെ പെരയിരുന്നത്, അതും കൂടി വിട്ടുകൊടുക്കാനാ പറയണത്. ഇതാണോ വികസനം? അങ്ങനെയാണോ ജനാധിപത്യം? അപ്പൊ നമ്മളൊക്കെ ഇല്ലേ ഇവിടെ? നമുക്ക് ഈ സങ്കടം കേട്ടാ, എനിക്ക് ആ സങ്കടം കേട്ടാ ഇരുന്ന് പൊറുക്കാൻ പറ്റില്ല. ആ ആ അപ്പൊ ഇത് തൽക്കാലം എനിക്ക് തോന്നുന്നത് നിങ്ങളൊന്ന് നിങ്ങളൊന്ന് ഇതിലെ പിന്നെ സർക്കാരിനോട് പറഞ്ഞിട്ട് ഒരു തീരുമാനമാവുന്നവർ ഇത് നിർത്തിവെക്കും. നിങ്ങൾ ജോലി ചെയ്യണം, എനിക്കറിയാം. ആ ഇല്ല, പക്ഷെ ഇത് ആളെ ജനമാണെല്ലാം എന്ന് മനസ്സിലാക്കണം. ജനമാണല്ല, ആത്യന്തികമായി ജനമാണ്. അധികാരം എന്ന് പറയുന്നത് ജനത്തിന്റെയാണ്. പരമാധികാരം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അത് നടപ്പാക്കാൻ വേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നല്ലാണ്ട് നമ്മുടെ ജീവനും സ്വത്തിനും ഇനി സംരക്ഷണം ഇല്ല. കാരണം വികസനം എന്ന് പറഞ്ഞ കുറെ അഴിമതിയും കുറെ കൊള്ളയും നടത്താൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിപാടികളാണിത്. ഈ റോഡ് വികസനം നമുക്ക് വേണ്ടിയിട്ടല്ല എങ്കിൽ നമ്മുടെ സ്വത്ത് പിടിച്ചെടുക്കുമ്പോൾ നമുക്ക് അതിനുള്ള കോമ്പൻസേഷൻ തന്നേ പറ്റുള്ളൂ. അതൊന്നും പ്രഖ്യാപിക്കാതെ, കോമ്പൻസേഷൻ പ്രഖ്യാപിക്കാതെ പിന്നെ ഇടിപിടിന്ന് ഇത് നടത്തുന്നത് തെറ്റാണ്, അനീതിയാണ്, പിടിച്ചു പറിയാണ്. സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രി മനസ്സിലാക്കണം, എന്റെ ജനങ്ങൾക്ക്, അയാളുടെ ജനങ്ങളാണല്ലോ, അയാളെ തെരഞ്ഞെടുത്ത് വിട്ടത് ഇവിടുത്തെ ജനങ്ങളല്ലേ, എന്റെ ജനങ്ങൾക്ക് എന്താണ് ഇതിന് തകരാറ് വരുന്നത് എന്ന് നോക്കിക്കൊണ്ട് അവർക്ക് നീതി നടപ്പാക്കാനാണ് ഉമ്മൻചാണ്ടിയെ നമ്മൾ മുഖ്യമന്ത്രിയായിട്ട് ഇരുത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനുണ്ട് അതിന് ഉത്തരവാദിത്തം. ഇവർ രണ്ടുപേരും വരട്ടെ, ഇവിടെ വന്നതിന് ശേഷം അവർ അവർ കാണട്ടെ ജനങ്ങളുടെ പ്രശ്നം. ഈ ആ പലയിടത്തും ഒരു എലിവേറ്റഡ് റോഡ് മാത്രമേ മറ്റേ പഞ്ചായത്ത് ഏതാണ് ഒരുമനയൂർ പഞ്ചായത്തിൽ അതേ സാധ്യമുള്ളൂ അവിടെ.
ഇവിടെ നല്ല വണ്ടി വണ്ടി എടുക്കട്ടെ.
അതല്ലാന്ന് വെച്ചാൽ അവിടെ നടക്കുന്നത് ആത്മഹത്യകളുടെ വലിയ പ്രവാഹമായിരിക്കും.
അഴിമതി അഴിമ അഴിമതി അഴിമതി
ഭീകരമായ തകരാറുകൾ, ഭീകരമായ തകരാറുകൾ. അബ്കാരികളെ രക്ഷിക്കുക, ബാറുകളെ രക്ഷിക്കുക, അപ്പൊ ആരാധനാലയങ്ങളെ രക്ഷിക്കുക, വീടുകൾ മാത്രം പിന്നെ തകർത്തെറിയുക, പ്രമാണിമാരുടെ ഒഴിവാക്കുക, രാഷ്ട്രീയക്കാരുടെ
അത് പ്രമാണിമാരുടെ ഒഴിവായി.
അലൈൻമെന്റ് അഴിമതിന് സർക്കാർ സമ്മതിച്ചിട്ടുണ്ട്,
ഒഴിവാക്കുക.
ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരുടെ
എന്നിട്ട് പോലും നടപടിയില്ല.
നേരെ പോകേണ്ട റോഡിന് അനേകായിരം വളവുകൾ.
ബാ-
ഇതില് ആരും രക്ഷിക്കാൻ വരില്ല കേട്ടോ. ഞാൻ ഈ നഷ്ടപ്പെടുന്നവരോടും നഷ്ടപ്പെടുന്നതിൽ വേദനയുള്ളവരോടും ഞാൻ പറയുന്ന കാര്യം, ആരും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി വരില്ല, നമ്മൾ തന്നെ നമ്മളെ രക്ഷിക്കണം.
ജനങ്ങൾ സംഘടിക്കുക, ജനങ്ങൾ തന്നെ. ഇപ്പൊ പോലീസ് ഭീകരത സൃഷ്ടിച്ചിട്ട് ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ട്
അതിനൊറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇത് ഭയപ്പെടുത്തിക്കൊണ്ട് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് പിടിച്ച് പറിയാണ്, പിടിച്ച് പറിയാണിത്.
വ്യാമോഹം മാത്രമാണ്. അതെ
റോഡ് അളക്കലൊന്നല്ല.
ബേസിക് ജനാധിപത്യം പോലും.
ഇനിയിപ്പോ ജെ സി ബി കൊണ്ടുവന്നേക്കാം അല്ലേ?
അതെ.
അപ്പോഴൊക്കെ നമ്മൾ മലച്ചു നിൽക്കുക എന്നുള്ളതല്ല, ജനാധിപത്യത്തിന്റെ ശക്തി തെളിയിക്കേണ്ട നിർണായക സന്ദർഭമാണിത്. ആളുടെ വീട് പോകുന്നു, അയാൾ നിലവിളിച്ചു, നിലവിളിച്ച ഉടനെ അറസ്റ്റ് ചെയ്യോ? അതാണോ നമ്മുടെ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത്? ഈ റോഡ് മുപ്പത് മീറ്ററിലെ അധികം എടുക്കേണ്ട ഒരാവശ്യമില്ല. അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ അത് ബി ഒ ടി മുതലാളിക്ക് വേണ്ടി എടുക്കുന്നതാണ്. ബി ഒ ടി മുതലാളിയുടെ കൂടെ നിന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനങ്ങളെ ചതിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു നഷ്ടപരിഹാരവും കൊടുക്കാതെ, നഷ്ടപരിഹാരത്തെ കുറിച്ച് മിണ്ടുക പോലും ചെയ്യാതെ അളവ് നടത്തിയിട്ടുണ്ട് എങ്കിൽ ആ അളവ് നാശ അനാവശ്യമായിട്ട് ആളുകളെ മുൻകരുതൽ, എന്താ അവിടെ മുൻകരുതൽ? കൊള്ള നടക്കുന്നുണ്ടോ? വെട്ടിക്കൊല നടക്കുന്നുണ്ടോ? വർഗീയ കലാപം നടക്കുന്നുണ്ടോ? ഒന്നുമില്ലല്ലോ. സ്വന്തം ജീവനും സ്വത്തും പോകുന്നത് കൊണ്ടുള്ള നിലവിളികൾ മാത്രമാണ് ഇവിടെയുള്ളത്, നിലവിളികളാണ്. ആ നിലവിളികൾക്ക് മുൻകരുതലായിട്ട് ഓരോരുത്തരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുക, നിലവിളിക്കാതിരിക്കാൻ വേണ്ടി.
അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിരുത്തരവാദപരമായിട്ട് ഇത്തരത്തിലുള്ള റോഡളക്കലുകൾ ഉടനെ നിർത്തിവെക്കണം, ഉടനെ നിർത്തിവെക്കണം. തന്നെയുമല്ല, അദ്ദേഹം പറഞ്ഞ പാക്കേജ് എന്താന്നുള്ളത് നമുക്കറിയണം. എന്താണ് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകുന്നത്? ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ വിലയുള്ള ഒരു ഭൂമിക്ക് ഇരുപത്തി മൂവായിരം രൂപ കൊടുത്തിട്ടാണോ നഷ്ടപരിഹാരം വരുത്തുന്നത്? ഇവരൊക്കെ എവിടേക്ക് പോവും? വീട് വിട്ട് ഇറക്കിയാൽ എവിടേക്ക് പോവും? വയസ്സായ കാര്യമാണ്. ഒരു സ്ത്രീകളും ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഞാൻ അവിടെ കേട്ടത് ആ സ്ത്രീകൾ പറഞ്ഞത് ആരാധനാലയങ്ങളൊക്കെ നമ്മൾ മനുഷ്യർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണ്, അത് പോയാ പോട്ടെ, മനുഷ്യരുടെ വീടുകൾ നഷ്ടപ്പെടുത്താൻ പാടില്ല എന്നാണ്. അപ്പൊ ഇത് പറയാൻ മാത്രം ചുട്ട് ഉള്ളി ചുട്ടിട്ടാണ് ഓരോ അമ്മമാരവിടെ നിലവിളിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്തുകൊണ്ട് ഇതിൽ ഇടപെടുന്നില്ല? അതിനൊരു ചുമതലയില്ലേ?
വേണ്ടി പത്രസമ്മേളനം നടത്തി.
ആ യൂസഫ് അലിക്ക് വേണ്ടി പത്രസമ്മേളനം നടത്തിയ ഇടതുപക്ഷക്കാരൻ എം എൽ എ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പൊ നിങ്ങൾ അനാഥരാണ്. സത്യം പറഞ്ഞാല് ജനങ്ങൾ അനാഥരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അനാഥരുടെ ഐക്യമാണ് ഇവിടെ നമുക്ക് ആകെയുള്ള ശക്തി എന്ന് പറയുന്നത്.
അവർ നമ്മളെ പ്രതിനിധീകരിക്കുന്നില്ല, ഇപ്പോ നമ്മളെ പ്രതിനിധീകരിക്കുന്നില്ല.
അവർ പ്രതിനിധീകരിക്കുന്നില്ല, നിങ്ങളെ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നില്ല.
നിങ്ങൾ സ്വയം പ്രതിനിധീകരിക്കണം. ഇനിയിപ്പോ നിങ്ങൾ സ്വയം പ്രതിനിധീകരിക്കണം.
നിങ്ങളുടെ വോട്ട് അവർക്ക് ഇനി എങ്ങനെ അവകാശപ്പെടാൻ പറ്റും? നിങ്ങളുടെ ഓരോരുത്തരുടെ വോട്ട് അവരെങ്ങനെ ആവശ്യപ്പെടും? ഇനി ആദ്യം മത പരിഗണനയില്ലാതെ വർഗീയ കലാപത്തിലേക്ക് പോകാതെ ഒരമ്പലം പോയി അല്ലെങ്കിൽ ഒരു പള്ളി പോയി അങ്ങനെയല്ല, എന്താണ് നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ടത് എന്നുള്ളതിൽ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള ജനങ്ങളുടെ ഒരു ശക്തി കാട്ടിക്കൊടുക്കുക.
അല്ല, ഇനി തീർച്ചയായിട്ടും ഫോഴ്സ് ഉപയോഗിച്ചിട്ടാണോ വികസനം നടപ്പിലാക്കുക?
ഞാൻ പറയുന്നത് എന്റെ അഭിപ്രായത്തിൽ വികസനമേ വേണ്ടെന്നാണ്. കാരണം ഒരു വിധത്തിലൊക്കെ വികസിച്ചു കഴിഞ്ഞു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വികസിക്കേണ്ടവർ വികസിക്കുകയും വികസനം ഇല്ലാത്തവർ ഭൂമിയുടെ പാതാളത്തിനടിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
എന്താണ് വികസനം?
വേണ്ടി സർക്കാർ ചെയ്യുന്ന ഈ പോലീസ് ഭീകരതയ്ക്കെതിരെ അതിശക്തമായ പ്രതിഷേധം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ഈ ജനങ്ങളെ കൂടെ എന്റെ പ്രതിഷേധം, എന്റെ ഒറ്റയ്ക്കുള്ള പ്രതിഷേധം. എന്തൊരു പോലീസ് നരനായാട്ട് നടത്തിക്കൊണ്ടാണ് ഈ ഭൂമി മുഴുവൻ പിടിച്ചെടുത്തത്.
ഇപ്പൊ തന്നെ ടീച്ചറോട് പോലും മര്യാദക്ക്
കേരളത്തിന് മുമ്പിൽ കാണിക്കണം.
ഇത്രയും ജനങ്ങൾ വീടോടെ പോയിട്ട് ആകെ പതിനാറ്
മാധ്യമപ്രവർത്തകരെ ഈ അനീതിക്കെതിരെ, ഈ പോലീസ് നരനായാട്ടിനെതിരെ, ഈ പോലീസ് ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനെതിരെ, ആളുകൾ അനാവശ്യമായി അറസ്റ്റ് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി നഷ്ടപ്പെടുത്തരുതെന്ന് പറയാനുള്ള അവകാശം പോലും തടയുന്നതിനെതിരെ, ഇത്രയും ഭയങ്കര പോലീസ് വിന്യാസത്തിനെതിരെ മാധ്യമങ്ങൾ ഈ പിന്നെ ഇതിനെ വെളിച്ചത്ത് കൊണ്ടുവരണം. മാധ്യമങ്ങൾ സമ്പൂർണ്ണമായ സഹകരണ മാധ്യമങ്ങളെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
മീഡിയകളൊന്നും സംപ്രേഷണം ചെയ്യണില്ല. മീഡിയകളൊന്നുമില്ല.